ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു കറിയുടെ റെസിപ്പിയാണ്. മാന്തളും പച്ചമാങ്ങയും കൂടി തേങ്ങ അരച്ച് കറി വെക്കുന്ന സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. എങ്കിൽ ഇനി നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇവിടെ കുറച്ച് മാന്തളാണ് എടുത്തിട്ടുള്ളത്. മാന്തളൊക്കെ ഒന്ന് ക്ലീനാക്കി കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത് പുളിയാണ്. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വേഗത്തിൽ കുതിർന്ന് കിട്ടാൻ വേണ്ടി ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഒരു അരമുറി തേങ്ങയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. വലിയ ജീരകമില്ലേ, അതൊരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ രണ്ട് അല്ലി വെളുത്തുള്ളിയുമാണ് വേണ്ടത്. ഇതും ചെറുതായി ഒന്ന് നുറുക്കിയിട്ട് ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്കിനി ഇതും മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാങ്ങയാണ്. നല്ല പച്ച മാങ്ങ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മാങ്ങയുടെ ചുണമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. ചില ആളുകൾ മാങ്ങയുടെ തൊലിയൊക്കെ കളയുന്നത് കണ്ടിട്ടുണ്ട്. മാങ്ങയുടെ തൊലി കളയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ചില മാങ്ങ കറിയിൽ തട്ടിയ പാട് തന്നെ പെട്ടെന്ന് കലങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് മാങ്ങ കഴിക്കാൻ കിട്ടുമോ കറിയിൽ കലങ്ങിക്കഴിഞ്ഞാൽ? അതുകൊണ്ട് തൊലിയോട് കൂടിയിട്ട് തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. ആ തൊലിയെങ്കിലും നമുക്ക് കറിയിൽ നിന്നും കഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് മാങ്ങ കറിയിലിടുന്നത്. മാങ്ങ കറിയിലിടുന്നതും മാങ്ങ എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ജീവനാണ്. കറിയിലിട്ടതാണെങ്കിൽ കുറച്ച് കൂടുതലും. മാങ്ങയുടെ അണ്ടിയും കളയണ്ട കേട്ടോ, അതും നമുക്ക് കറിയിലിടാം. വെറുതെ ഊമ്പി തിന്നാലോ. പുളി കൂടാതെ നോക്കിയാൽ മതി. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളകാണ്. ഒരു ആറേഴ് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് പുറത്ത് തന്നെ വെച്ചത് കാരണം ഒന്ന് വാടിപ്പോയി എന്ന് കരുതി ഇതിപ്പോൾ കളയാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനതങ്ങ് എടുത്തു. പച്ചമുളകും നമുക്കിതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഞാനിപ്പോൾ കറി ചട്ടിയിൽ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ച അരപ്പ് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആ മിക്സിയിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. രണ്ടും മൂന്നും തവണയായി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത്, നേരത്തെ പുളി വെള്ളത്തിലിട്ടില്ല, അതിൻ്റെ വെള്ളവും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഞാൻ ഒറ്റ തവണ മാത്രമാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈവച്ച് നന്നായി ഒന്ന് കലക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് അടുപ്പിലേക്ക് മാറ്റാവുന്നതാണ്. കറി നന്നായി തിളച്ച് വരാൻ തുടങ്ങി. നമുക്ക് ഈ സമയത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എരു, ഉപ്പ്, പുളി എല്ലാം പാകമാണോ എന്ന് നോക്കാവുന്നതാണ്. പുളി കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരു തക്കാളി മുറിച്ച് ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ഇട്ട് കൊടുക്കാഞ്ഞത് അതുകൊണ്ടാണ്. പുളിയും മാങ്ങയും പുളി തന്നെയല്ലേ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി മുളക് വാടിയോ എന്ന് നോക്കുക. വാടിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. പച്ചമാങ്ങ ഒക്കെ പെട്ടെന്ന് വേവുന്നതാണ്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം കലങ്ങി പോവാതെ. ഇപ്പോൾ പച്ചമാങ്ങയും വാടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി മീനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒരുപാട് നേരം അടുപ്പിൽ വെച്ച് വേവിക്കാൻ നോക്കരുത് കേട്ടോ. മാന്തൾ പെട്ടെന്ന് വേവുന്ന മീനാണ്. ഇങ്ങനെ ഒന്ന് തുള്ളി കഴിഞ്ഞാൽ ഒന്ന് ഇളക്കിയിട്ട് മാന്തൾ നോക്കിയാൽ മതി. ഇനി ഈ സമയത്ത് നിന്ന് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഈ ചൂടിൽ കിടന്നിട്ടും മീൻ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി വട്ടത്തിൽ ഇതുപോലെ ഒന്ന് നുറുക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വേഗത്തിൽ ബ്രൗൺ കളറാകും. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാവുന്നതാണ്. കറിയിലേക്ക് ഇത് തൂമിച്ചൊഴിച്ചില്ല എന്നുണ്ടെങ്കിലും കറി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാന്തളും പച്ചമാങ്ങയും കൂടി കറി വെക്കുന്ന, തേങ്ങ അരച്ച കറി വെക്കുന്ന റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി അമർത്തി കൊടുക്കുകയാണെങ്കിൽ വലിയ ഉപകാരം. നിങ്ങൾക്കതിൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.